പാകിസ്ഥാന് പിടികൊടുക്കാതെ അജ്ഞാതന്റെ വിളയാട്ടം തുടർന്നു. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന ഫണ്ട് റൈസർ ഖ്വാതി ഷെഹ്സാദ പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരുമ്പോൾ അജ്ഞാതന് വിശ്രമമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ലഷ്കർ ഇ തോയ്ബയുടെ അടിവേര് തോണ്ടാൻ അജ്ഞാതൻ ഖ്വാതി ഷെഹ്സാദയെ അടുത്ത ഇരയാക്കിയത് വ്യക്തമായ ലക്ഷ്യത്തോടെ. കറാച്ചി ഖൈറദാബാദിലെ പള്ളിയിലേക്ക് പ്രഭാത പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത് എന്ന് പാക് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ലഷ്കർ സ്ഥാപകനും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമായ ഹഫീസ് സയ്യിദിന്റെ അടുത്ത ബന്ധുവായിരുന്നു ഇയാൾ. തീവ്രമത സംഘടനയായ ജാമിയത്ത് ഉലമ ഇസ്ലാമിന്റെ നേതാവ് കൂടിയാണ് ഖ്വാതി ഷെഹ്സാദ. ദിവസങ്ങൾക്ക് മുൻപാണ് സംഘടനയുടെ തലവൻ മുഫ്തി അബ്ദുൾ ബാഖി കൊല്ലപ്പെട്ടത്. അതും അജ്ഞാതരുടെ ആക്രമണത്തിൽ തന്നെ. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ജാമിയത്ത് ഉലമയുടെ അഞ്ചു നേതാക്കളാണ് ഒരേ രീതിയിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനിടെ കൊല്ലപ്പെട്ടത്. കറാച്ചിയിൽ ലഷ്കർ ഇ തോയ്ബ ഭീകരൻ അദ്മാൻ അഹമ്മദ് അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഒരാഴ്ച മുൻപാണ് ലഷ്കറിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനും ഹഫീസ് സയ്യിദിന്റെ അനന്തരവനുമായ അബൂ ഖത്താനെ അജ്ഞാതൻ വെടിവെച്ചു കൊന്നത്. ബന്ധുക്കളും കൂട്ടാളികളും അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നത് പതിവായതോടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സയ്യിദ് പാക് സൈന്യത്തോട് ആവശ്യപ്പെട്ടതായാണ് വരുന്ന വിവരങ്ങൾ. പാകിസ്ഥാനിൽ ലഷ്കർ ഇ തോയ്ബ നേതാക്കളാണ് ഒന്നൊന്നായി കൊല്ലപ്പെട്ടത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ തലവനുമായ ഹഫീസ് സയ്യിദിന്റെ മകനെയും അടുത്ത അനുയായിയും തൊട്ടടുത്ത ദിവസങ്ങളിലാണ് അജ്ഞാതർ വധിച്ചത്. ഹഫീസ് സയ്യിദിന്റെ മകൻ ഇബ്രാഹിം ഹഫീസ് കമാലുദ്ദീൻ സയ്യിദിന്റെ മൃതദേഹം പെഷാവറിനടുത്ത് ജബാവലിയിൽ കണ്ടെത്തുകയായിരുന്നു. സയ്യിദിന്റെ ഏറ്റവും അടുത്ത ആളായ മുഫ്തി ഖൈസർ ഫാറൂഖിക്ക് നേരെ അജ്ഞാതരായ ഒരു സംഘം ആളുകൾ കറാച്ചിയിൽ വെച്ച് വെടിയുതിർക്കുകയായിരുന്നു. ഫെബ്രുവരിയിൽ റാവൽപിണ്ടിയിൽ ഹിസ്ബുൾ മുജാഹിദ്ദീൻ തലവൻ സയ്യിദ് സലാഹുദ്ദീന്റെ കമാൻഡറും അടുത്ത അനുയായിയുമായ ബഷീർ പീറും കൊല്ലപ്പെട്ടിരുന്നു. I S I ആസ്ഥാനത്തിന്റെ സമീപത്ത് വെച്ചാണ് അജ്ഞാതർ പീറിനെ കൊലപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ റാവൽകോട്ടിൽ അബു ഖാസിം കശ്മീരി, നസീമാബാദിലെ ഖാരി ഖുറം ഷഹ്സാദ് എന്നീ ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടു. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള മൗലവി മൗലാന സിയാവുർ റഹ്മാനെയും അജ്ഞാതർ കൊന്നിരുന്നു. ഈ കൊലപാതകങ്ങൾ പാക് ചാര സംഘടനയായ I S ഐയെ കുറച്ചൊന്നുമല്ല അസ്വസ്ഥമാക്കുന്നത്. ഇന്ത്യയുടെ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ കുടുക്കിയ അതിബുദ്ധിയുടെ കേന്ദ്രമായ മുഫ്തിയുടെ കൊലപാതകം പാകിസ്ഥാനെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമാണ്. പാകിസ്ഥാൻ മതപണ്ഡിതന്റെ കുപ്പായത്തിൽ ഒളിപ്പിച്ചിരുന്ന ഭീകരനാണ് മുഫ്തി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ കെച്ചിൽ വെച്ചാണ് മുഫ്തിക്ക് നേരെ ആക്രമണമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രി പ്രാർത്ഥനകൾക്ക് ശേഷം മസ്ജിദിൽ നിന്നും മടങ്ങുകയായിരുന്നു ഇദ്ദേഹം. ഇതിനിടെ മോട്ടോർ സൈക്കിളുകളിൽ എത്തിയ ആളുകൾ മുഫ്തിക്ക് നേരെ വെടിയുതിർത്തു. ഗുരുതരമായി പരിക്കേറ്റ മുഫ്തിയെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും മരിക്കുകയായിരുന്നു. ശരീരത്തിൽ ഒന്നിലധികം വെടിയുണ്ടകൾ തറച്ചുകയറിയാണ് മരണം എന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുഫ്തിയെ വകവരുത്തിയ അജ്ഞാതരെ തേടി പാകിസ്ഥാൻ പോലീസ് ഇറങ്ങിയിട്ടും ഫലമുണ്ടായില്ല. പാകിസ്ഥാൻ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിലെ പ്രധാന ഏജന്റായിരുന്നു മുഫ്തി. ജാമിയത്ത് ഉൽമ ഇ ഇസ്ലാം എഫിന്റെ നേതാവ് കൂടിയായിരുന്നു. ജെ യു എഫിന്റെ രണ്ട് നേതാക്കളെ ഖുസാറിൽ വെച്ച് സമാന സാഹചര്യത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഞെട്ടൽ മാറുന്നതിനു പിന്നാലെയാണ് മുഫ്തിക്ക് നേരെ ആക്രമണമുണ്ടായത്. പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക് വേണ്ടി നിരവധി ആക്രമണങ്ങളാണ് മുഫ്തിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥനായ കുൽഭൂഷൺ ജാദവിനെ ഇറാനിൽ തട്ടിക്കൊണ്ടുവന്നതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനി മുഫ്തിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും കുൽഭൂഷൺ ജാദവിനെ മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള സംഘം തട്ടിക്കൊണ്ടുപോയത്. ഇറാനിലെ ചബഹാറിൽ വ്യാപാരം നടത്തി വരുത്തി വരികയായിരുന്നു കുൽഭൂഷൺ. ഇതിനിടെയാണ് പാകിസ്ഥാനിലേക്ക് അദ്ദേഹത്തെ കടത്തിക്കൊണ്ടുവന്നത്. തുടർന്ന് ചാരവൃത്തി ആരോപിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ചാരസംഘടനയ്ക്ക് വേണ്ടി ആയുധ ഇടപാടിന് ചുക്കാൻ പിടിച്ചതും മുഫ്തിയാണ്. ആയുധങ്ങൾക്ക് പുറമെ നർക്കോട്ടിക് ജിഹാദ് വ്യാപിപ്പിക്കുന്നതിലും പങ്കുവഹിച്ചു. ബലൂചിസ്ഥാനിലെ പോരാളികളിൽ നിരവധി പേരെയാണ് മുഫ്തിയുടെ നേതൃത്വത്തിൽ കൂട്ടക്കൊല ചെയ്തിട്ടുള്ളത്. കുൽഭൂഷൺ ജാദവിനെ തട്ടിക്കൊണ്ടുവന്ന സംഘത്തിലെ പ്രധാനിയായ മുല്ല ഉമർ ഇറാനിയെ രണ്ടായിരത്തി ഇരുപതിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയായിരുന്നു മുഫ്തിയുടെ ഊഴം. നേരത്തെ രണ്ട് തവണയും മുഫ്തിയെ വധിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ തലനാരിഴയ്ക്ക് രണ്ട് തവണയും രക്ഷപ്പെട്ട അദ്ദേഹത്തെ തീർത്തപ്പോഴാണ് അജ്ഞാതർക്ക് സമാധാനമുണ്ടായത് എന്ന് പറയാം. പാകിസ്ഥാനിലെ ഭീകരർക്ക് അജ്ഞാതർ ഉണ്ടാക്കിയിട്ടുള്ള തലവേദന ചെറുതൊന്നുമല്ല. പുറത്തിറങ്ങിയാൽ തട്ടുമോ എന്ന് ഭയന്ന് വീടിനകത്ത് തന്നെ ഇരിക്കാം എന്ന് വിചാരിച്ചാലും ഇവർക്ക് രക്ഷയില്ല. വീട്ടിൽ കയറിയും അജ്ഞാതർ പണി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇരുപതിലധികം ഭീകരരെയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ അജ്ഞാതർ വധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശരിക്കും അജ്ഞാതൻ തന്റെ ഭീകരവേട്ട സീരിയസ് ആയി ആരംഭിച്ചത് എന്ന് പറയാം. അതിനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും വർദ്ധിക്കുമോ എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാണ്. ഇനി എത്ര പേർ ബാക്കിയുണ്ട്? ഈ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് പാകിസ്ഥാനൊപ്പം ഇപ്പോൾ ലോകവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാകിസ്ഥാൻ അജ്ഞാത ഭീതിയിൽ വിറങ്ങലിച്ച വർഷമായിരുന്നു. ഖലിസ്ഥാനി വിഘടനവാദി എച്ച് എസ് നിജ്ജാർ മുതൽ ലഷ്കർ ഇ ടി കമാൻഡർ ഷാഹിദ് ലത്തീഫ്, ഏറ്റവും ഒടുവിൽ അബു ഖത്താൽ മുഫ്തി അബ്ദുൾ ബാഖി, ഇപ്പോൾ അഞ്ചാമത്തെ ലഷ്കർ ഭീകരനും. ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഇത്തരത്തിൽ അജ്ഞാതരായ ആക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് അജ്ഞാതൻ? അജ്ഞാതൻ എന്തിനാണ് ഈ പണി തുടങ്ങിയത്? ഈ പണി തുടങ്ങിയത് എന്നു മുതൽ? ഹിറ്റ് ലിസ്റ്റിൽ ഇനി എത്ര ടാർഗറ്റുകൾ ബാക്കി? ലോകം പോലും അന്വേഷിക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. എന്തായാലും അജ്ഞാതൻ തന്റെ വിളയാട്ടം ഇത്തരത്തിൽ തുടരുമ്പോൾ പാകിസ്ഥാനിന് മുട്ടിടിക്കുകയാണ്. അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. News desk Karma News.